മാധവിയും സരിതയും അംബികയും കൈവിട്ടുകളഞ്ഞൊരു കഥാപാത്രം. അതൊടുവിൽ ഒന്നോ രണ്ടോ ചിത്രങ്ങളിൽ അഭിനയിച്ചു എന്നതിനപ്പുറം മലയാള സിനിമയിൽ കാര്യമായ രേഖപ്പെടുത്തലുകളൊന്നും സാധ്യമല്ലാതെ പോയ ഒരു നടിയെ തേടിയെത്തുന്നു. അവൾ ആ റോൾ ഭംഗിയായി ചെയ്തു. ഇന്നും ആ കഥാപാത്രത്തിലൂടെ ശശികല എന്ന നായിക ഇവിടെ ഓർക്കപ്പെടുന്നു, തിരിച്ചറിയപ്പെടുന്നു, സ്നേഹിക്കപ്പെടുന്നു. Welcome back to FilmFeel. ഇത് പാഥേയത്തിലെ അനിതയുടെ ശശികലയുടെ കഥ.
രാസനിലാവിനു താരുണ്യം രാവിനു മായിക ഭാവം.
ശശി കൗർ മൽഹോത്ര ജനിച്ചത് ബാംഗ്ലൂരിൽ, വളർന്നത് മദിരാശിയിലും. ആദ്യ സിനിമ നൽകിയതും തമിഴകം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഇളമൈ കാലങ്ങൾ. അന്നവൾ കോളേജ് കുമാരി. മോഹന്റെ നായികയായി ശശികല എന്ന പേരിലാണ് ചിത്രത്തിൽ റോസിയായി നടി അരങ്ങേറ്റം കുറിച്ചത്. ബാലനടിയുടെ കുപ്പായം അഴിച്ചുവെച്ച് രോഹിണിയുടെ നായിക തുടക്കവും ഇളമൈ കാലങ്ങളിലൂടെ. ചിത്രം വിജയമായതോടെ തമിഴിൽ ശശികലയ്ക്ക് മാർക്കറ്റായി. അമ്പതോളം ചിത്രങ്ങൾ നടി അവിടെ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇണക്കിളിയിലെ പ്രണയദുരന്ത നായിക നിമ്മിയായി മലയാളത്തിലും ശശികലയെത്തി.
എന്റെ മനോമയി മഞ്ജു നിലാമതി.
ജീവിതത്തിൽ ഒന്നിക്കാൻ കഴിയാതെ പോയ ജോണിയും നിമ്മിയും മരണത്തിലൂടെ ഒന്നിക്കുന്ന ഈ ജോഷി ചിത്രം തിയേറ്ററിൽ അത്ര കണ്ട് വിജയമായില്ലെങ്കിലും എന്റെ മനോമയി, ചൊല്ലാൻ നിൻ കാതിൽ എല്ലാം ഞാൻ നാളെ എന്നീ ഗാനങ്ങൾ അക്കാലം ക്യാമ്പസിൽ തരംഗമായിരുന്നു. നിമ്മിയായി ശശികല ഇണക്കിളിയിൽ പക്വസുന്ദര പ്രകടനം തന്നെ നൽകിയെങ്കിലും സിനിമയുടെ പരാജയം നടിക്കിവിടെ വിനയായി. പക്ഷേ തമിഴിലെ തിരക്ക് മലയാളത്തിന്റെ തിരസ്കാരമോർത്ത് വേദനിക്കാൻ ശശികലയ്ക്ക് സമയം നൽകിയില്ല. രജനി എന്ന പേരിൽ മാതൃഭാഷ കന്നഡത്തിലും ഇക്കാലം നടി ഏതാനും സിനിമകൾ ചെയ്തു.
കൊമ്പാ കൊമ്പാ ഇത് വമ്പാ വമ്പാ നീ കൊമ്പേറി മൂക്കനപ്പാ. ഹോയ്.
എൺപത്തിനാലിൽ തന്നെ നായകൻ എന്നൊരു ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം ചെറിയൊരു വേഷം ചെയ്ത ശശികലയെ പിന്നീട് കാണുന്നത് തൊണ്ണൂറ്റി മൂന്നിൽ പാഥേയത്തിൽ മമ്മൂട്ടിയുടെ ചന്ദ്രദാസിന്റെ കാമുകിയായി, പിന്നെ ലാലു അലക്സിന്റെ ഭാര്യയായി രൂപാന്തരപ്പെടുന്ന അനിത എന്ന കഥാപാത്രമായിട്ടാണ്. ആ സമയത്ത് തെലുങ്കിൽ അൻപതോളം ചിത്രങ്ങൾ ചെയ്ത് ലൈംലൈറ്റിൽ നിന്ന് ചെറിയൊരു ഇടവേള എടുത്തിരിക്കുകയായിരുന്നു ശശികല. മാധവിയും അംബികയും സരിതയും സ്നേഹപൂർവ്വം നിരസിച്ച അനിതയെ സസന്തോഷം ശശികല ഏറ്റെടുത്തു. ഭരതൻ സിനിമകൾ നിരീക്ഷിക്കുമ്പോൾ കഥാഗതിയിൽ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കുന്നത് നായികമാർ ലൈംഗികതയിൽ നടത്തുന്ന സ്വയം തെരഞ്ഞെടുപ്പുകളാണെന്ന് കാണാം. പ്രയാണത്തിലും രതിനിർവേദത്തിലുമൊക്കെ നായികമാരുടെ വഴിവിട്ട ലൈംഗിക താല്പര്യത്തിലൂടെയാണ് കഥയിൽ സംഘർഷങ്ങളുണ്ടാകുന്നത്. പാഥേയത്തിലും അതെ. ആർത്തുപെയ്യുന്ന മഴയുള്ളൊരു രാത്രിയിൽ മുറച്ചെറുക്കന്റെ സുഹൃത്തുമായി അവിഹിത വേഴ്ചയിലേർപ്പെടുന്ന അനിതയെ ഗംഭീരമായി തന്നെ ശശികല പകർന്നാടി. മകൾ ഹരിതയായി അഭിനയിച്ച ചിപ്പിക്കൊപ്പമുള്ള കോമ്പിനേഷൻ സീനുകളും നിറയെ ആരാധകരെ ശശികലയ്ക്ക് നേടിക്കൊടുത്തു. എങ്കിലും പാഥേയത്തിനു ശേഷം വീണ്ടും ഒരു മലയാള സിനിമയിൽ ശശികല അഭിനയിച്ചില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തെലുങ്കിലും തൊണ്ണൂറ്റി രണ്ടിൽ തമിഴിലും ചലച്ചിത്ര ജീവിതം അവസാനിപ്പിച്ച ശശികല രണ്ടായിരത്തി രണ്ടിൽ കന്നഡത്തിലാണ് അവസാനമായി ഒരു സിനിമ ചെയ്യുന്നത്. ഡോക്ടർ പ്രവീണിന്റെ ഭാര്യയായി നല്ലൊരു കുടുംബജീവിതം നന്നായി കൊണ്ടുപോകുന്ന ശശികല ഇപ്പോൾ ഹൈദരാബാദിൽ സ്ഥിര താമസം. വല്ലപ്പോഴും ചില തെലുങ്ക് സീരിയലുകളിൽ അവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
രാസനിലാവിനു താരുണ്യം.